പപ്പായ ഫേഷ്യലാട്ടോ നാളെ. നാളെ വന്നുണ്ട്, നാളെ പപ്പായ ഫേഷ്യലാണ്.
അത് ഗൈസ്, ഇവരൊക്കെ ഫേഷ്യലൊക്കെ ചെയ്തിരിക്കുന്നു. ബാ, കമോൺ ബാ.
എന്റെ ആരാധകർക്ക് കാണുന്നതാണ്,
അവൻ്റെ ആരാധകർ ഓളെ ആരാധകർ കളിയാക്കുമല്ലോ.
കളിയാക്കുന്നില്ല.
ആരാധകരെ ശാന്തരാവൂ പറഞ്ഞാൽ മതി.
ഗൈസ് വെയിലൊക്കെയാണ്, അപ്പൊ നമ്മള് മുഖത്ത്
നമുക്കിന്നൊരു സ വെയിലായതുകൊണ്ട് അവൾ ടൂർ പോകുന്നത് കൊണ്ട് കുറച്ച് സൗന്ദര്യവൽക്കരണം നടത്തുവാണ്.
അതന്നെ.
കൊച്ചിക്കാർ അവളെ കണ്ടിട്ട് അറിയണല്ലേ, വാ മലപ്പുറംകാരാണല്ലോ
വാ, മലപ്പുറംകാരിങ്ങനെ മലപ്പുറത്ത് ഇങ്ങനെ പെൺകുട്ടികളൊക്കെ ഉണ്ടോന്നത് വിചാരിച്ചണം.
വാ അറിയാനായിരുന്നു. കാപ്പിപ്പൊടി കണ്ടു ഗൈസ്, അവിടെ കരിഞ്ഞുണങ്ങിയ കുഞ്ഞു ഉണ്ണിമോൾ. നമ്മള് ഇന്ന് എന്ത് പരിപാടി?
ഗൈസ് ഇതിന്റെ പുതിയ ഇതാട്ടോ.
പുതിയ റെമഡി ഫേസ് വെളുത്തിട്ട് പാറ.
വെളുത്തിട്ട് പറ.
അവിടെ അല്ലുണ്ട് ഗൈസ് അപ്പുറത്ത്.
അല്ലെ നമുക്ക് ഇപ്പൊ വൈക്കുന്ന കിട്ടിയത്.
അല്ലു കളിക്കാൻ അല്ലു കളിക്കാൻ വന്നതാണ് ഗൈസ്. ഓനെ ഓനെയും കൂടി പിടിച്ച് വെച്ച് തേച്ച് കണ്ടോ, അതാണ് ഓനൊക്കെ വെളുത്തിട്ട് പാറാണ് ഓനെ.
അപ്പൊ ഓനും വെളുക്കണ പറഞ്ഞേ. ഞങ്ങളിനി കല്യാണത്തിന് പോകുമ്പോഴേ ഞങ്ങളെ മനസ്സിലെ വില കുടുംബക്കാർ.
ഓനും ഓനിപ്പോ വെളുത്തിട്ട് പാറും. ഞങ്ങളുടെ ഞായറാഴ്ചത്തെ
അമ്മ
ഒരു പണിയില്ലാത്ത ഞങ്ങൾ ഞായറാഴ്ചത്തെ ഇത്തിരി. അപ്പം അങ്ങനെ ചൂടപ്പം പോലത്തെ ഞായറാഴ്ചക്കത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻട്രോ പറയാനൊന്നും ഞാൻ നിന്നിട്ടില്ല, വണ്ടി കൂടിയാണ്ട് അടുക്കളയൊക്കെ ഉണ്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഇതാക്കണ ഒരു സദ്യ പരിപാടിയാണ് കേട്ടോ. ഇതൊരു എളുപ്പമല്ല പരിപാടി ആയിക്കണം കേട്ടോ. ഇപ്പോൾ ചെറിയൊരു സദ്യ ഉണ്ടാക്കുക എന്നുള്ളത് എളുപ്പമുള്ള ഒരു പരിപാടി ആയിക്കണ്. അപ്പോൾ ഒരു അൻപത് റുപ്യക്ക് സാമ്പാർ കഷ്ണം, ഒരു ഇത്തിരി വേറെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഉഷാറായിട്ടൊരു സദ്യ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച ഇറച്ചി മീനൊന്നുമില്ല. ഇന്ന് ഇതാക്കണം നമ്മൾ സദ്യയാണ് കേട്ടോ. വെജിറ്റേറിയനാണ്, ഫുൾ വെജിറ്റേറിയനാണ് പരിപാടി. അപ്പോൾ ഈ ഒരു ചൂട് കാലത്ത് ഇതാക്കണം ഇതൊക്കെ തന്നെ ധാരാളമല്ലേ. അങ്ങനെ ഇതാക്കണം. ഞാൻ എൻ്റെ ചോറ് വെച്ചിട്ടില്ല കേട്ടോ. ചോറ് ഇതാ അടുപ്പത്ത് വെച്ചിട്ട് തന്നെയല്ല, ബാക്കിയുള്ള പരിപാടികളാണ് എടുക്കണത്. ചോറ് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് വെച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതാക്കണം കൂട്ടാനുകളൊക്കെ കണ്ട് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു അൻപത് ഉറുപ്പ്യക്ക് സാമ്പാർ കഷ്ണം നമ്മളെ മൂപ്പര് ഇന്നലെ കൊടുന്നിക്കണം കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ഉള്ളിയും തക്കാളി അതും ഉണ്ട്. അപ്പോൾ അതൊക്കെ പാടിട്ടാണ്ട് ഒരു ചെറിയൊരു സദ്യ മട്ടത്തിൽ ഒരുക്കി വെക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞാനൊരു ബീട്രൂട്ടുണ്ട്, ഒരു വെള്ളരിക്ക് ചെറിയൊരു വെള്ളരി കഷ്ണമുണ്ട്. അങ്ങനെ പോയിട്ട് ഇതാ എല്ലാതും കൂടി കൂട്ടിയിട്ട് ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് കേട്ടോ എല്ലാതും. അപ്പോൾ ഇത് നുള്ളി ഒരിച്ച് നുള്ളി ഒരിച്ച് ഞാൻ ഇതാക്കണ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കി വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, ഒരു ഇത്തിരി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഒരു അവിയൽ ഉണ്ടാക്കുന്നുണ്ട്, ഒരു കൂട്ടുകറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു പേരിന് മാത്രമേ ഉള്ളൂ കേട്ടോ, അതൊക്കെ പാടൊരു പേരിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇലയിൽ ഇങ്ങനെ വിരിച്ചിടുമ്പോൾ കുറച്ച് തോനെ കൂട്ടാനും കാര്യങ്ങളൊക്കെ കാണുന്നത് നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ.
വെളിച്ചെണ്ണ ഒന്നുമില്ല ഗായ്സ് ഇതിട്ടാല്.
വെളുക്കൊന്നുമില്ല, വെറുതെ കളറൊക്കെ ഉള്ളൂ.
ഏ പിന്നെ മുഖം നല്ല മിനുസാവുണ്ട് എന്നും തേച്ചിട്ട്.
അതാണ്. ഇന്നലെ ഞാൻ പപ്പായ തേച്ചിട്ടോ, പപ്പായ അവിടെ കിളി കൊത്തി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ പപ്പായ തേച്ചു.
ഞങ്ങള് പിന്നെ ഒന്നും വേസ്റ്റ് ആക്കാറില്ല, ഒക്കെ പെരയുണ്ട്, ഒക്കെ ശുദ്ധമായതാണ്.
ശുദ്ധമായ ഞങ്ങൾ അമൂല്യമായ വസ്തുക്കൾ മാത്രമേ തേക്കാറുള്ളൂ. വെളിച്ചെണ്ണ കിട്ടുന്നു. അങ്ങനെ ദാ മക്കളെയും കൂട്ടിയാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. ഓല് ഓലെ പണി ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അടിച്ചു വാരലും തുടക്കലുമായിട്ട് ഓലിങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പം നമ്മളെ ഈ കൂട്ടാൻ പരിപാടി കേട്ടോ. അപ്പം എല്ലാവരും കൂടി അങ്ങോട്ട് ഉണ്ടാകുമ്പോൾ നല്ല രസമാണല്ലോ. ഒച്ചയും വിളിയും വർത്താനൊന്നും പറഞ്ഞായിരിക്കും ഓരോരോ പരിപാടികളാണ് ഈ ഒരു അടുക്കളയിൽ എടുത്ത് ഉത്തരിക്കണത്. ഞങ്ങൾ സദ്യ ഉണ്ടാക്കും. അടുത്ത അടുത്ത ആഴ്ച മുതൽ ഞങ്ങൾക്ക് ഫുള്ള് കല്യാണമാണ്,
കല്യാണ ഫുള്ള് കല്യാണമാണ്, പക്ഷെ ബിരിയാണി കല്യാണമാണ് മുഴുവനും.
ഫുള്ള് ബിരിയാണി കല്യാണം. അപ്പം ഞങ്ങൾ തുടക്കം ഈ ഞായറാഴ്ച നമ്മൾ സദ്യ ഉണ്ടാക്കും, പായസം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, അവിയലുണ്ട്, കൂട്ടുകറിയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്.
പുളിഞ്ചി ഇവിടെ പായസം സദ്യക്കണേ.
ഓരോ വീട്ടിലുണ്ട്. ജേ ഇതെടുത്തണ്ടേ
ഇത്ര.
കുഞ്ഞാത്ത
മൂന്നാമത്തെ കോഴിക്കുട്ടിനെ പിന്നെ വിരിഞ്ഞു.
കോഴിക്കുട്ടിയാടാ അതിന്റെ ഹോട്ടലില്ലേ?
ഏ
ഇതിന്റെ ഹോട്ടലെന്തല്ലേ?
ആ ഫസ്റ്റ് ടി വി വെച്ചോ.
അങ്ങനെ ഒരുവിധം കൊത്തലും അരിയലും അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഓലെല്ലാവരും അങ്ങോട്ട് ആട്ടിയിട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ പണി അങ്ങോട്ട് എടുത്ത് കഴിഞ്ഞപ്പോൾ വേഗം എല്ലാവരും അങ്ങോട്ട് ആട്ടിയിട്ട് ഇനി എല്ലാവരും കുളിച്ച് അവനവൻ്റെ പണി എടുത്തോളീന്നും പറഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ട് ആട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ കുളിക്കാൻ പോയിക്കണ്, ഓരോരുത്തർ തുടക്കാൻ പോയിക്കണ്. അപ്പോൾ എനിക്ക് ഇതാ അരിയാനുള്ളതും പിടിക്കാനുള്ളതും ചിരകാനുള്ളതൊക്കെ ചിരകിയൊക്കെ തന്നിട്ട് ഞാൻ ഓരങ്ങോട്ട് പോയിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാക്കണ ഒരു കുഞ്ഞ് അവിയൽ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ സാമ്പാർ കഷ്ണം എന്ന് ഇതാക്കണ ഒരു നുള്ളി പൊറുക്കി എടുത്ത് വെച്ചതാണ് ഈ ഒരു അവിയലിൻ്റെ കഷ്ണം കേട്ടോ. ചേനയും അതേമാതിരി തന്നെ ക്യാരറ്റും അതേമാതിരി തന്നെ കുറച്ചൊരു വെള്ളരിയും പിന്നെ ചെറിയൊരു കുമ്പളങ്ങ കഷ്ണവും ഒക്കെ പാടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ മുരിങ്ങാക്കായ ഉണ്ട്, പിന്നെ കായയുണ്ട്, അങ്ങനത്തെ ഒരു ഇത്തിരി ഉള്ളൂ കേട്ടോ. പിന്നെ തേങ്ങൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതൊരു ഇത്തിരിയോ ഉള്ളേന്നു, ആ ഒരു തേങ്ങ മുറിയെ പകുതിയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് ഞാൻ ഇതിൽ പാർന്നിട്ട് പിന്നെ നമ്മൾ തേങ്ങ അരക്കാത്തൊരു സാമ്പാറാണല്ലോ എന്നും ഉണ്ടാക്കൽ. അപ്പോൾ അങ്ങനത്തെ ഒരു സാമ്പാർ ഉണ്ടാക്കണം. അതിക്ക് വലിയ കഷ്ണങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. പരിപ്പന്നെ കുറച്ച് കുറച്ച് തോനിട്ട് പിന്നെ ഉള്ളിയും കാര്യങ്ങളൊക്കെയാണ് ഇട്ടത്. അങ്ങനെ ഇത് അവിയലിൻ്റെ പരിപാടി അത് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ കൂട്ടുകറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് സംഭവങ്ങളൊന്നും ആയിട്ടില്ല, അതിന് കഷ്ണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിട്ടില്ല. ഇതാക്കണ സോയാബീനും ഉള്ളിയും കിഴങ്ങും ഒക്കെ പാടിട്ടൊരു കൂട്ടുകറി ഉണ്ടാക്കിയിട്ടുണ്ട്, ചെറിയൊരു കൂട്ടുകറി. അപ്പോൾ ഒക്കെ ഇതൊരു ചെറുതാണ് കേട്ടോ. നമ്മളല്ലെങ്കിൽ തോനെ ഉണ്ടാക്കലുണ്ട്. ഇപ്പോൾ സംഭവങ്ങളും സാധനങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ ഇതാക്കണം ചെറുതായിട്ടാണ് ഉണ്ടാക്കണത്. മക്കളെ സന്തോഷിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ സോയാബീൻ കുറച്ച് തോനെയും ഉള്ളിയും കിഴങ്ങും കുറച്ച് കുറവും ആക്കിയാണ്ട് നമ്മളെ കൂട്ടുകറീൻ്റെ പോലത്തെ ഒരു കറി ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. ഇപ്പം എല്ലാം ഈ ഒരു ഇലയിൽ ഇന്നത്തെ ഒരു ഇലയിൽ വിരിച്ചിടുമ്പം എല്ലാതും ഇതാക്കണ പോലെ എന്ന് മാത്രമേ ഉണ്ടാകുള്ളൂ കേട്ടോ. അല്ലാതെ ഇത് പെർഫെക്റ്റായിട്ട് നൂറ് ശതമാനം ഇതായി ആയിക്കണെന്നാണ് എന്നൊന്നും ഞാൻ പറയണില്ല. കാരണം കുറേ സാധനങ്ങൾ ഇതിലില്ല കേട്ടോ. എന്നാലും അതിൻ്റെ ഒരു മട്ടത്തിൽ ഇതാക്കണ ഞാൻ ഉണ്ടാക്കി. വലിയ തിരക്കേടൊന്നും ഇല്ലാത്ത രീതിക്ക് ഇതാക്കണ കൂട്ടുകറി അവിയലും പച്ചടി കിച്ചടി എന്നൊക്കെ പറഞ്ഞാൽ അത് ഓരോന്നോരോന്ന് ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ അവിയലിൻ്റെ പരിപാടി ഇതാക്കണ ഏകദേശം വന്ന്. പിന്നെ ഞാൻ വെള്ളരി ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു വെള്ളരി കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു അരപ്പൊട്ട് അത് അടുപ്പത്ത് വെച്ചിരിക്കണ് പച്ചടി വെക്കാനായിട്ട്. പിന്നെ ഇതാക്കണ സോയാബീൻ്റെ ആ ഒരു മസാല ഉണ്ടല്ലോ, നമ്മളെ കൂട്ടുകറി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അത് ഇതാക്കണ ചിക്കൻ മസാലയൊക്കെ ഇട്ടൊന്ന് വരട്ടിയെടുത്തേക്കണ് കേട്ടോ. പിന്നെ എന്താ ബീട്രൂട്ടിൻ്റെ ഒരു പച്ചടിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ എണ്ണം തേക്കാൻ വേണ്ടിയിട്ടാട്ടോ, ഇലയിൽ എണ്ണം തേക്കണമല്ലോ. അങ്ങനെ നമ്മളതാ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്, സെറ്റപ്പ് ആയിക്കണം. അതൊക്കെ വറവിട്ടാണ് വെച്ച്. പിന്നെ അവിയൽ റെഡി ആയിക്കണ്, പച്ചടി ഇതാക്കണ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ബീട്രൂട്ട് പച്ചടിയും വെള്ളരി പച്ചടിയും പച്ചടിയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതൊക്കെ നാമമാത്രം മാത്രമേ ഉള്ളൂ കേട്ടോ, പേര് മാത്രമേ ഉള്ളൂ. സംഭവങ്ങളൊക്കെ ഏറ്റവും ഒരു ലോ ബഡ്ജറ്റിലെ പടമാണ് ഈ ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ആയപ്പോൾ ഞാൻ സാമ്പാറും കൂടി എൻ്റെ അടുപ്പത്ത് വെച്ച്, സാമ്പാറും ഇതേമാതിരി തന്നെ കഷ്ണങ്ങളൊന്നും അല്ലാതല്ല, പരിപ്പ് അങ്ങോട്ട് കൂട്ടിയിട്ട് ഉള്ളിയും കൂട്ടിയിട്ട്. അപ്പോൾ ഉള്ളി സാമ്പാറാണോ ചോദിച്ചാൽ അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയാം കേട്ടോ. അത് ലാസ്റ്റാണ് ഞാൻ ചോറ് വെച്ചത് കേട്ടോ. ചോറ് ഇത്തിരി നേരം വൈകിയാലും വലിയ കുഴപ്പമില്ലല്ലോ, ചൂട് നല്ല ചൂടാണല്ലോ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു എട്ട് മണി, രാത്രി എട്ട് മണി ആകുമ്പോഴത്തേന് തന്നെ ചോറ് കേട് വരുന്നുണ്ട്. അപ്പോൾ രണ്ട് നേരം വെക്കലേക്ക് മടിയായതുകൊണ്ട് തന്നെ ഞാനിതാ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ വെക്കലൊരു പതിനൊന്ന് മണിയോട് കൂടിയാണ് അടുക്കളയേക്കാണ് കയറുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഏഴ് മണിയോട് കൂടി അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയാണ്ടല്ലോ, ചായയും കടിയൊക്കെ ആക്കിയിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ നമ്മൾ കയറുന്നത് പതിനൊന്ന് മണി, പത്തര പതിനൊന്ന് മണി ആകുമ്പോഴാണ് അടുക്കളയ്ക്ക് ഉച്ചക്കത്തും വൈകുന്നേരത്തിലുള്ള വെക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കയറണത് കേട്ടോ. അപ്പോഴാണ് രണ്ട് നേരം വെക്കണ്ടല്ലോ, ഒരു നേരം വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു നേരം ആകണത്. അതുവരെ നമ്മൾ ഫ്രീ ആയിക്കാരട്ടോ.
ഇതൊക്കെ ഉണ്ടാക്കണേനല്ല കായ്, ഇതൊക്കെ കഴുകി വെക്കണം. പാത്രമാണ് അവിടെ ആകെ പെരന്ന് കിടക്കണം. ഇവിടെ തല തൊട്ട് ആ തല തൊട്ട് ഈ തല വരെ പാത്രമാണ്, ഫുള്ള് പാത്രമാണ്, ഫുള്ള് പാത്രം. നമുക്ക് രാവിലെ പുട്ടായിരുന്നു, പുട്ട് വരെ കുറ്റിന്ന് എടുത്തിട്ടില്ല, അതിന് വരെ നേരം കിട്ടിയില്ലേക്ക്.
രാവിലത്തെ പുട്ടിന് കറി ഇല്ലാത്തതുകൊണ്ട് തന്നെ എൻ്റെ മക്കളാരും ഇതാ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ചെറിയൊരു പുട്ടും കഷ്ണം ചായയും കുടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കറി ഇല്ലാത്തതുകൊണ്ടാണ് ഓലിതാ ചായ ഒന്നും കുടിക്കാതെ. അപ്പോൾ പുട്ട് ഇതാക്കണ കുറ്റിന്ന് തന്നെ ഞാൻ എടുത്തിട്ടില്ലേന്നു. ഇനിയിപ്പോൾ ചായ ഒരു കറിയൊക്കെ ആയാലുണ്ട് ഒരു ചായ കൂടി ഉണ്ടാവും മിക്കവാറും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതാൻ പറഞ്ഞില്ലേ, കുറേ പാത്രമുണ്ട് കഴുകാനായിട്ട്. ഇത് വെച്ചതും മോറിയതും വിളമ്പിയതും പറഞ്ഞാൽ ഒരുപാട് പാത്രമുണ്ട് കഴുകാനായിട്ട്. അപ്പോൾ വേഗം അത് കഴുകിയേക്കട്ടെ കേട്ടോ. നമ്മൾ സാമ്പാർ ഇതാ കുക്കറിലാണ് വെച്ചിരിക്കണത്. പൊതുവേ ഞാൻ സാമ്പാർ ഇതാ കുക്കറിലാണ് കേട്ടോ വെക്കൽ, അല്ലാതെ നമുക്ക് വേറെ കലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഉള്ളത് അലുമിനിയൻ്റെ പാത്രത്തിലാണ്. പിന്നെ അലുമിനിയത്തിൽ വെച്ചാൽ തുടങ്ങും നിങ്ങൾ പറയാനായിട്ട്, അലുമിനിയത്തിൽ വെക്കരുത് കേട്ടോ എന്നും പറയാനായിട്ട്. അപ്പോൾ അത് പറയിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുക്കറിലാണ് സാമ്പാറൊക്കെ വെക്കണത്. എൻ്റെ ഒരുവിധം കറികളൊക്കെ ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കൽ. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ.
ടേസ്റ്റിനും കാര്യത്തിനൊക്കെ വ്യത്യാസം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടല്ല, നമ്മളെ സമയം ലാഭം ഉണ്ടല്ലോ അല്ലേ. കുറേ സമയം ലാഭിക്കുക ഈ കുക്കറിൽ അങ്ങോട്ട് വെച്ചാൽ പെട്ടെന്ന് വെന്തും കിട്ടുമല്ലോ. അപ്പം വെന്ത് ഉടയാനായിട്ട് നിൽക്കും വേണ്ട. അപ്പോൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞാൽ വേഗം ഒരു കൂക്കലൊക്കെ കൂക്കിയാൽ വേഗം എടുത്ത് വെച്ചാൽ നമ്മളാ ഒരു ആവശ്യത്തിനില്ല വേവായിട്ടൊക്കെ അങ്ങട് കിട്ടുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കുക്കറിൽ വെക്കണത്. അപ്പോൾ അതങ്ങനെ അത് അവിടെ ഇങ്ങനെ കടന്ന് വേകട്ടെ കേട്ടോ. നമ്മളെ ചോറും ഉണ്ട്, അരിയൊക്കെ ഇട്ടിട്ട് ചോറും ഉണ്ട് വേകണത്. അതിൻ്റെ ഇടയിൽ ഇത്തിരി പാത്രം കഴുകട്ടെ. ഇത്തിരി പാത്രം എന്നല്ല, ഈ തല തൊട്ട് ആ തല വരെ നമുക്ക് പാത്രം കഴുകാൻ തന്നെയാണ് കേട്ടോ. ഇഷ്ടംപോലെ പാത്രം കഴുകാനായിട്ടാണ്. അപ്പോൾ മക്കളിതാ ഈ ഒരു പരിപാടിക്കൊന്നും നിൽക്കൂല കേട്ടോ. ഈ പാത്രം കഴുകുക എന്നുള്ള പരിപാടിക്കൊന്നും മോലെ കിട്ടൂല. അപ്പോൾ ഓല് ചിലപ്പം കഴുകിയാലിട്ടിക്ക് റെഡി ആകലുമില്ല. ഓല് ഇപ്പം അകത്തത്തെ പണി തന്നെ എടുക്കുന്നുണ്ട്. രണ്ടാളുമായിട്ട് അകത്തത്തെ പണി എടുക്കുന്നുണ്ട്. തട്ടലും കൊട്ടലും അടിച്ചു വാരലും തുടക്കലും ആയിട്ട് രണ്ടാൾക്കും കൊടുത്ത പണിയാണ് കേട്ടോ. അപ്പോൾ ആകപ്പാടുള്ളൊരു പണിയാണത്. അപ്പം ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ അല്ലേ. അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ സ്കൂൾ തുറക്കായി. പിന്നെ നമ്മളെ റിസൾട്ട് വരികയായില്ലേ. എട്ടാം തീയതി നമ്മൾ ടൂറ് പോകണം എന്നാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ മുപ്പത്തിയാർക്ക് ഇതാക്കണം ആ ഒരു ഇടങ്ങേറും കൂടി ഉണ്ട് കേട്ടോ. ടൂറ് പോകണ അന്ന് റിസൾട്ട് വന്നാൽ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ എഴുതിയത് തന്നെയല്ലേ നമുക്ക് കിട്ടുള്ളൂ അല്ലേ. ഏറെക്കുറെയൊന്നും ഓല് മാർക്ക് കൂട്ടി തരുമൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊന്നും ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ല. വരാനുള്ളത് ഇതാക്കണേ, എങ്ങനെയായാലും നമുക്ക് ഓട്ടോറിക്ഷ വിളിച്ചാലാണെങ്കിലും വരുമല്ലോ. പിന്നെ ഇതാക്കണ ഈ ഒരു പാത്രം കഴുകലിൻ്റെ കാര്യം തന്നെയാണ് പിന്നെയും പിന്നെ എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കണം കേട്ടോ. അതാ ഈ പാത്രം ഇങ്ങനെ നിറഞ്ഞ് കിടക്കുമ്പോണ്ടല്ലോ അടുക്കള കാണാൻ തന്നെ ഒരു ലുക്ക് ഉണ്ടാവില്ല അല്ലേ. ഒന്നാമത് നമ്മളെ വീടും പരിസരവും അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയായി കിടക്കണമെങ്കിൽ അടുക്കളയത്തെ പാത്രം ഫസ്റ്റ് കഴുകി വെക്കണം. അടുക്കള വൃത്തിയാണെങ്കിൽ അടുക്കളയത്തെ പാത്രങ്ങൾ ഫസ്റ്റ് ഒന്ന് കഴുകി വെക്കുക. അവിടെ ഇവിടെയും വാരി വലിച്ചിട്ട് ആ കുറേ ചോറ് അപ്പുറത്ത് ചിന്തി, കുറേ കറി ഇപ്പുറത്ത് ചിന്തി, കുറേ പാത്രം കഴുകാൻ കുപ്പികൾ അപ്പുറം ഇപ്പുറം നമ്മൾ തെന്നി മാറി കിടക്കണ കുപ്പികളും ഒക്കെപ്പാടെ കാണുമ്പോൾ നമുക്ക് തലേത്തെ മുടി ഇങ്ങോട്ട് നീച്ചിക്കൂടെ. എനിക്ക് പൊതുവേ അങ്ങനെയാണ് കേട്ടോ. അങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ എൻ്റെ കൈ എത്തുന്നിടത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് മാറിയാൽ തന്നെ എനിക്ക് ഭ്രാന്താണ്. അപ്പോൾ അടുക്കളയത്തെ കാര്യങ്ങൾ അങ്ങനെയാണ് കേട്ടോ. അടുക്കള ഒന്ന് വൃത്തിയാക്കണമെങ്കിൽ ആകപ്പാടെ ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ തന്നെ ബാക്കിയൊക്കെ ക്ലിയർ ആവും കേട്ടോ. ഈ ഒരു പാത്രം കഴുകൽ കാരണം വലിയൊരു പ്രോസസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അടുക്കള വൃത്തിയാവും. പിന്നെ അതാണ് പുറത്തത്തെയും മുറ്റത്തത്തെയും അകത്തത്തെയും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ തട്ടിക്കൊട്ടി അടിച്ചു വാരി വെച്ചാണ്ടല്ലോ വീടും വൃത്തിയാവും കേട്ടോ. അടിച്ചു വാരുമ്പോഴാണ് നമ്മൾ ആ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി കിടക്കണുണ്ട് എന്ന് കണ്ടാൽ തന്നെ നമുക്കൊരു സന്തോഷമല്ല, വരുന്നവർക്കും സന്തോഷമാണ്, നമുക്ക് കാണുമ്പോഴും സന്തോഷമാണല്ലേ. അടിച്ചു വാരി വൃത്തിയാക്കി കൊണ്ട് നടന്നാൽ അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഒരാളെ കൊണ്ട് പറയിക്കേണ്ടല്ലോ. ഇനി പിന്നെ നമ്മളെ വരെയാണ്, വേറെ ആരും വന്ന് അടിച്ചു വാരൂല, പാത്രം കഴുകി തരൂല. എടുത്ത് വെച്ച സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിരുന്നാൽ അതൊന്നും ഓലൊന്നും എടുക്കൂല അല്ലേ. അതിപ്പോൾ നമ്മൾ തന്നെ എടുക്കണം, നമുക്ക് സമയം കണ്ടെത്തി നമ്മൾ തന്നെ എടുക്കും വേണം. അതിപ്പോൾ നമ്മളെ വീടാണ്, വൃത്തിയായിട്ട് കൊണ്ടു നടക്കണ നമ്മളെ ഒരു ഉത്തരവാദിത്തമാണ്, നമ്മുടെ ഒരു കടമയാണല്ലോ അല്ലേ. അപ്പോൾ ഈ മക്കളെ നോക്കണവർക്ക് പുതിയാപ്പിളെ നോക്കണവർക്ക് അതേമാതിരി തന്നെ നമ്മളെ വീടും പരിസരമൊക്കെ നമ്മൾ നോക്കും വേണം.
അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഈ ഒരു രണ്ട് മാസമായിട്ട് ഇതൊക്കെ ഇതൊക്കെ തന്നെയാണ് എനിക്ക് പരിപാടി. തിരിച്ച് മറിച്ച് ഇരിക്കുന്നല്ല, മൊത്തത്തിലെല്ലാവർക്കും ഇതൊക്കെ തന്നെ ഈ കാര്യം പരിപാടിയില്ലേ. തിരിച്ച് മറിച്ച് ഇതൊക്കെ തന്നെയാണ് എടുക്കൽ, കഴുകൽ, മോറൽ, വിളമ്പൽ, ഇതൊക്കെ തന്നെയാണ് ഫുള്ള് പറയുക. എന്നും വീഡിയോയിൽ വന്ന് പറയണവർക്ക് തന്നെയാണ്. അപ്പോൾ പുറത്തേക്കടെ നോക്കുമ്പോൾ പെരും വെയിൽ പറഞ്ഞാൽ പെരും കത്തണ വെയിലാണല്ലേ. ഇവിടേക്കാണെങ്കിൽ ഒരു തുള്ളി മഴ ഒന്ന് കാണാനും കൂടി പെയ്ത് കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഒരാളിതാ ഫോണിനായിട്ടാണ് നടക്കണത് കേട്ടോ. അപ്പോൾ ഒരാൾ നീച്ച് വരുന്നുള്ളൂ, ഇപ്പം നേരമാണ് നീച്ചിട്ടുള്ളൂ. ഓന് ഇന്നലെ പൂരപ്പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ തറവാട്ടിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നേരം വൈകിട്ടാണ് വന്ന്. അപ്പോൾ ഇപ്പം നേരം അങ്ങോട്ട് നീച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതാ ടി വി ഒക്കെ കണ്ടിരിക്കുക, കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് ടി വി ഒക്കെ കണ്ട് അങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെയിലോട് കണ്ണ് കുത്തിയിട്ട് വെച്ചേട്ടോ. അപ്പം അപ്പോൾ നിങ്ങളാ ഭാഗത്തു കൂടെയൊക്കെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ ഇതൊന്ന് വെറുതെയും കൂടി ഒന്ന് കാണാനും കൂടി പെയ്യണില്ല കേട്ടോ. വെറുതെ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാറ്റസിലൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് മഴ അവിടെ പെയ്തിക്കണല്ലോ എന്നൊരു സന്തോഷമെങ്കിലും നമുക്ക് ഉണ്ടാകലുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇതാക്കണ വേനൽ മഴ കിട്ടിയിട്ട് തന്നെ അല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് പാറ്റി പോയിട്ടും കൂടിയില്ല. അപ്പം അങ്ങനെയാണ് നമ്മളെ അവസ്ഥ വന്നത്. നമുക്കിതാ പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടേ കാരണം പടച്ചമ്പുരാൻ അടക്കട്ടെ, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വേണം മഴ തരാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കണത്. പുഴ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പുഴയിലൊക്കെ പെരും ചൂടാണ് കേട്ടോ. വെള്ളമൊക്കെ നല്ല തിളച്ച് മറിയണതാണ്. വൈകുന്നേരത്തൊക്കെ പുഴയ്ക്ക് പോകാൻ തന്നെ പറ്റൂല കേട്ടോ. കാരണം ആ ഒരു നേരത്ത് പോയാണ്ടല്ലോ കുറച്ച് അരിയൊക്കെ കൊണ്ട് പോയാൽ നമ്മൾ തിരുമ്മി കഴിയുമ്പോഴത്തേന് ചോറായിട്ട് വെന്തിങ്ങനെ കിട്ടും. അതിന് മാത്രം ചൂടാണ്, തിളച്ച വെള്ളമായിക്കാരം കേട്ടോ. അങ്ങനെ ഇപ്പോൾ കുറേ ആൾക്കാർ പുഴയിലൊക്കെ പോലൊക്കെ നിർത്തി തുടങ്ങിയിരിക്കണ് കേട്ടോ. ഈ ഒരു വെയിലുകൊണ്ട് പെരും ചൂടാണ് വെള്ളം. അപ്പോൾ എന്നാ ഇപ്പം ഇതിനൊക്കെ ഒരു ശമനം ഉണ്ടാക്കുക ആവല്ലേ. ഇന്നും മഴയൊക്കെ ഒന്ന് പെയ്തൊന്ന് ഉഷാറായിട്ടൊന്ന് തണുക്കുക എപ്പോഴാണാവല്ലേ. അപ്പം നമുക്കൊക്കെ ഈ മലപ്പുറത്തൊക്കെ എത്ര ചൂടുണ്ടെങ്കിൽ ആ പാലക്കാട്ടത്തെ ചൂടൊക്കെ എന്തൊരു ചൂടാല്ലേ, ഭയങ്കര ചൂടല്ലേ. അവിടെയാണല്ലോ ഏറ്റവും വലിയ ചൂട് നമ്മൾ പേപ്പറിലും ഇതിലൊക്കെ കാണുന്നത്. പെരും ചൂടാണല്ലോ അല്ലേ, അവിടുത്തെ സമ്മതിക്കണല്ലേ. അപ്പം നമ്മളിവിടെയൊക്കെ വരുമ്പോൾ ഇതാക്കണം ചൂട് കുറവാണെന്നാവും ഓല് പറയുക. അപ്പോൾ പക്ഷേ നമുക്ക് ഇതാക്കണം ഇവിടുത്തെ ചൂടൊക്കെ ഭയങ്കര ചൂട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണം നമ്മളെ പായസ പരിപാടിയും കഴിഞ്ഞ് അടയെന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പാലട ഉണ്ടാക്കിയിരുന്നു, അതും ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പോൾ മക്കൾക്കൊക്കെ ചോറ് കൊടുത്തു. ഒരു പന്ത്രണ്ടര ആയപ്പോത്തിന് ഓൾക്ക് ബൈക്കുണ്ട് പറഞ്ഞിട്ട് ഓല് ചോറ് തിന്ന്. ലാസ്റ്റ് ഇതാക്കണ നമ്മൾ ഇതാക്കണ ഒരു മണിയായപ്പോഴാണ് കേട്ടോ ചോറ് തിന്നണത്. നമുക്ക് പിന്നെ അതിനൊക്കെ സമയം കാലം നേരമൊക്കെ ഉണ്ടല്ലോ ഇന്നലെ പറഞ്ഞ മാതിരിക്ക് തന്നെ. അപ്പോൾ സംഭവങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ പായസം ഇതാക്കണ നല്ല ഉഷാറായിട്ട് പാലട പായസം ഉണ്ട്. അപ്പോൾ സദ്യ തിന്നുമ്പോൾ അതിൻ്റേതായൊരു മാനം മര്യാദ ഒക്കെ ഉണ്ടല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ ഇലയൊക്കെ വെട്ടി കൊടുത്തിങ്ങനെ വാഴയമേൽ ഇതാക്കണ ഇലയൊന്നും ഇല്ല, എന്നാലും അതിന്മേൽ ഇതാ ഒരു പൊട്ടിച്ച് കൊണ്ടുവന്നിരിക്കണ കേട്ടോ. ഒരു ഇത്തിരി ചെറിയ ഇലയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വലിയതായിട്ട് വിഭവങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ബീട്രൂട്ടിൻ്റെ പച്ചടിയുണ്ട്, വെള്ളരീൻ്റെ പച്ചടിയുണ്ട് കേട്ടോ. അത് സിമ്പിൾ പരിപാടിയാണല്ലോ, അപ്പോൾ അതുണ്ട്. പിന്നെ ഇതാണ് സോയാബീൻ വെച്ചാണ്ട് ഒരു കൂട്ടുകറി പോലെ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. പിന്നെ അവിയൽ ഇതാക്കണ ഒരു ശോകം അവിയലും ഉണ്ട്, രസമുണ്ട്. ഒക്കെപ്പാടെ അത് കൂട്ടി തിന്നാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ ഒരു സാമ്പാറുണ്ട്. നമ്മളെ ഈസി പീസി അല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സാമ്പാറും ഉണ്ട്. അപ്പോൾ നല്ല ഇഡ്ഡലിക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി സാമ്പാറുണ്ട്, പപ്പടമുണ്ട്, അച്ചാറും പുളിയിഞ്ചിയും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് എക്സ്പെൻസീവായിട്ട് ഇന്ന് തോന്നിക്ക്. അപ്പോൾ അതൊന്നും ഇല്ല. അപ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനം വെച്ച് ഇതാക്കണം, മക്കളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയ ചെറിയൊരു മട്ടത്തിൽ സദ്യയൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ പായസം, സദ്യ എന്ന് പറയുമ്പം പായസം വേണമല്ലോ അല്ലേ. അപ്പോൾ ഞാനൊരു പായസത്തിൻ്റെ ഒരു ചെറിയൊരു അടേൻ്റെ ഒരു പാക്ക് വാങ്ങി, ഒത്തിരി പാലും വാങ്ങിയിട്ടാ. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മളെ ഇന്ന് ഉച്ചക്കത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഏറി മറിഞ്ഞാൽ ഇതൊക്കെ ഒരു നൂറ്റി അമ്പത് ഉറുപ്പ്യ കേട്ടോ. നൂറ്റി അമ്പത് ഉറുപ്പ്യെല്ലാം അങ്ങോട്ട് ഏറൂല. അപ്പോൾ ഇന്നത്തെ സദ്യൻ്റെ ഒരു ആർ എസ് നോക്കുകയാണെങ്കിൽ, പ്രൈസ് നോക്കുകയാണെങ്കിൽ, പ്രൈസ് ടാഗ് നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത് ഉറുപ്പ്യെല്ലാം അങ്ങോട്ട് ഏറൂല കേട്ടോ. അപ്പോൾ അൻപത് ഉറുപ്പ്യേൻ്റെ സാമ്പാർ കഷ്ണം, ഒരു നൂറ് പരിപ്പ്, പിന്നെ ഇതാക്കണം നമ്മളെ പാല്, പിന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ഉറുപ്പ്യേൻ്റെ അടൻ്റെ ഒരു പാക്ക്, അങ്ങനെയൊക്കെയാണ് പോണത് കേട്ടോ. അപ്പോൾ ആ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഒരു നൂറ്റി അമ്പതിൽ ഇതാ ഇത്തിരി ഒരു ഇരുന്നൂറിൻ്റെ ഉള്ളിൽ തന്നെ ഏതായാലും നമ്മളെ സാധനങ്ങൾക്കൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ബഡ്ജറ്റ് ഇതില്ല നമ്മൾ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അത് തിന്നാൽ തന്നെ സന്തോഷമായി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ ഒരു സന്തോഷമായല്ലോ അല്ലേ. അങ്ങനെ അതാ ലാസ്റ്റ് നമ്മൾ ആ ഇലയിൽ തന്നെ കുറച്ച് പാലട പായസം ഇതാക്കണം ഇട്ടിട്ട് പിന്നെ ഒരു പപ്പടം കൂട്ടിയിട്ട് അടിച്ചപ്പോൾ ഒരു സമാധാനം കേട്ടോ. എന്തൊക്കെയോ ഒരു സന്തോഷത്തിൻ്റെ സൈറൻ വരെ മുഴങ്ങിപ്പോയി. പിന്നെ ഇതാക്കണ ഫാനൊക്കെ ഇട്ട് അട്ടം നോക്കി ഒരു കുറച്ച് നേരം ഒരു കടത്തുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ഇനിയിപ്പോൾ ഈ ഒരു കടത്തുന്നത് നീക്കണമെങ്കിൽ നമുക്കിതാ വീഡിയോ എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഈ ഒരു കടത്തത്തിലുണ്ടാവും. ഒരു ചിലപ്പോൾ ഒരു ഉറക്കവും കൂടി പാസ്സാക്കും കേട്ടോ. അങ്ങനെ ഇതാണ് കീശ കീറാത്തൊരു സദ്യ ഉണ്ടാക്കി ഉഷാറാക്കിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. Bye bye.